S D P I ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസിയുടെ അറസ്റ്റിന് പിന്നാലെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പാർട്ടി ഓഫീസുകളിൽ ENFORCEMENT DIRECTORATE റെയ്ഡ് നടത്തിയിരുന്നു. പരിശോധനകളിൽ കാര്യമായ എന്തെങ്കിലും കിട്ടിയതായി ഇതുവരെ സൂചനകളില്ലെങ്കിലും പോപ്പുലർ ഫ്രണ്ടിന് പിന്നാലെ എസ് ഡി പി ഐയെയും നിരോധിക്കാൻ കേന്ദ്രം പദ്ധതിയിടുന്നുണ്ടോ എന്ന ചർച്ച വ്യാപകമായി ഉയർന്നു വന്നിട്ടുണ്ട്. ഇതിനെതിരെ വലിയ പ്രതിഷേധവും ഉയരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച സമയത്ത് എസ് ഡി പി ഐയെയും നിരോധിക്കണമെന്ന് സംഘപരിവാർ ആവശ്യമുയർത്തിയിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗീകാരത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ കേന്ദ്ര സർക്കാരിന് നിരോധിക്കാനാവില്ലെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടതെന്നുമാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിലപാടെടുത്തത്. എസ് ഡി പി ഐക്കെതിരെ നടപടിയെടുക്കേണ്ട സാഹചര്യമില്ലെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്ന് വ്യക്തമാക്കിയത്. എന്നാൽ പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റിനെ തന്നെ അറസ്റ്റ് ചെയ്യുകയും ഗുരുതര ആരോപണങ്ങൾ ഉയർത്തുകയും ചെയ്ത പശ്ചാത്തലത്തിൽ കേന്ദ്രം പുതിയ വഴികൾ എന്തെങ്കിലും തേടുന്നുണ്ടോ എന്ന സംശയമാണ് ഉയരുന്നത്. എസ് ഡി പി ഐക്ക് ഫണ്ട് നൽകുന്നതും തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ ഉൾപ്പെടെ തീരുമാനിക്കുന്നതും പോപ്പുലർ ഫ്രണ്ടാണെന്നാണ് ഇ ഡിയുടെ പ്രധാന ആരോപണം. എസ് ഡി പി ഐയിലും പോപ്പുലർ ഫ്രണ്ടിലും ഒരേ സമയം പ്രവർത്തിക്കുന്ന അംഗങ്ങളും കേഡർമാരും നേതാക്കളുമുണ്ടെന്നും ഇതിന് ആവശ്യമായ തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ടെന്നും ഇ ഡി വ്യക്തമാക്കുന്നു. ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ നിരോധിച്ചതിന് മുൻകാല ഉദാഹരണങ്ങളില്ല. ഒരു പാർട്ടിയുടെ അംഗീകാരമോ രജിസ്ട്രേഷനോ റദ്ദാക്കുന്നതിന് നിലവിൽ വകുപ്പില്ലെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനും വ്യക്തമാക്കുന്നു. ജനപ്രാതിനിധ്യ നിയമത്തിലെ ഇരുപത്തിയൊൻപത് എ വകുപ്പ് പ്രകാരമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രീയ പാർട്ടിക്ക് അംഗീകാരം നൽകുന്നത്. എന്നാൽ അംഗീകാരം തിരിച്ചെടുക്കുന്നതിനുള്ള വകുപ്പ് ഇതുവരെ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പാർട്ടികളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കുന്നതിനുള്ള അധികാരം വേണമെന്ന് രണ്ടായിരത്തി പതിനാറിൽ നാസിം സെയ്ദി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആയിരുന്നപ്പോൾ ആവശ്യമുയർന്നിരുന്നു. രണ്ടായിരത്തി നാലിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലും സമാനമായ ആവശ്യമുയർന്നിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ വിദ്വേഷ പ്രസംഗങ്ങളുടെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ പാർട്ടിയുടെ അംഗീകാരം റദ്ദാക്കാൻ വകുപ്പുണ്ടോ എന്നത് പരിശോധിക്കാൻ സുപ്രീം കോടതി നിയമ കമ്മീഷനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അക്കാര്യത്തിൽ ഇതുവരെ ശുപാർശകളൊന്നും നൽകിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലെ തിരഞ്ഞെടുപ്പ് ചിഹ്നവുമായി ബന്ധപ്പെട്ട ഉത്തരവ് ഉപയോഗിച്ച് എസ് ഡി പി ഐയെ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്ന കാര്യവും സർക്കാർ പരിശോധിക്കുന്നതായാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി രണ്ടിലെ ഒരു സുപ്രീം കോടതി ഉത്തരവാണ് കേന്ദ്ര സർക്കാരിന്റെ മറ്റൊരു പിടിവള്ളി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെതിരെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ വെൽഫെയർ നൽകിയ പരാതിയിൽ നിയമവിരുദ്ധ മാർഗങ്ങളിലൂടെ ഫണ്ട് ലഭിക്കുന്ന പാർട്ടിയുടെ അംഗീകാരം റദ്ദാക്കാവുന്നതാണെന്ന് കോടതി അഭിപ്രായപ്പെട്ടിരുന്നു. നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ സ്രോതസ്സുകൾ ഉപയോഗിച്ച് എസ് ഡി പി ഐക്ക് കള്ളപ്പണം ലഭിക്കുന്നുണ്ടെന്ന് ഇ ഡി ആരോപിക്കുന്നുണ്ട്. ഈ ആരോപണത്തിന്റെ ബലത്തിൽ പഴയ സുപ്രീം കോടതി ഉത്തരവിലെ പഴുതുപയോഗിച്ച് എസ് ഡി പി ഐയെ പൂട്ടാനാവുമോ എന്നാണ് കേന്ദ്രം ആലോചിക്കുന്നത്. എന്നാൽ ഇ ഡിയുടെ കുറ്റപത്രത്തിൽ ഇതിനാവശ്യമായ തെളിവുകൾ നിരത്താൻ സാധിക്കുമോ എന്ന കാര്യം ഇപ്പോഴും അവ്യക്തമാണ്.